എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് ആദർശിന്റെയും നയനയുടെയും അടുത്ത ആഴ്ചയുടെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ അടുത്ത ആഴ്ച നമ്മൾ കാണാൻ പോകുന്ന ദേവേനെ നയനെ ഭയങ്കരമായിട്ട് അങ്ങോട്ട് സ്നേഹിക്കുകയാണ്. കാരണം ഇത്രയും നാളും മനസ്സിൽ അടക്കി പിടിച്ചു വെച്ചിരുന്ന ആ സ്നേഹം മുഴുവനും ദേവയാനി നയനയുടെ മേൽ ചൊരിയുകയാണ്. അങ്ങനെ അവസാനം ദേവയാനിയുടെ നയനയുടെ കള്ളത്തരങ്ങളൊക്കെ വെളിച്ചത്ത് വരുന്നുണ്ട്. അതിന്റെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. അങ്ങ് കഴിഞ്ഞ ദിവസം തന്നെ നമ്മൾ കണ്ടു നയനയും ദേവയാനിയും കൂടെ സംസാരിച്ചിരിക്കുന്ന സമയത്തും പിന്നീട് നയനയ്ക്ക് വേണ്ടിയിട്ട് ദേവയാനി സ്പെഷ്യലായിട്ട് കഷായം കൊണ്ട് കൊടുക്കുന്ന സമയത്തൊക്കെ ജലജ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോ ജലജയ്ക്ക് സഹിച്ചില്ല. അവൻ ജലജ ഇതിനെ ചോദ്യം ചെയ്യുന്നൊക്കെ ഉണ്ട്. പക്ഷെങ്കിൽ ഒരു കള്ളത്തരങ്ങളൊക്കെ പറഞ്ഞ് ദേവയാനി പതുക്കെ ജലജേനെ അങ്ങോട്ട് മാറ്റി വിടുവാണ്. അതിനുശേഷം നയനയോട് പറഞ്ഞു, മോളെ ഇനി ഇങ്ങനെയുള്ള പരീക്ഷണങ്ങളൊക്കെ ഇവിടെ ഉണ്ടാവും, ഇവിടെ പിടിച്ചു നിൽക്കണമെങ്കിൽ ഇത്തിരി ബുദ്ധിമുട്ടാന്ന് പറയാണ്. ഇത് കേട്ടപ്പോ നയന പറഞ്ഞു, അമ്മേ ഇനി അമ്മ എന്റെ അടുത്തേക്ക് ഇങ്ങനെ വരണ്ട കേട്ടോ, അല്ലെങ്കിൽ തന്നെ ആദർശേട്ടനൊക്കെ എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടാവുമെന്ന് പറയാം. അതെ, ആ കാര്യത്തിൽ നീ പേടിക്കൊന്നും വേണ്ട. പിന്നെ ആദർശിന് പെട്ടെന്നും അങ്ങനെ തോന്നാൻ വഴിയില്ല, കാരണം എനിക്ക് നിന്നെ ഇഷ്ടമില്ല എന്നുള്ള കാര്യം അവനറിയാം. അതുകൊണ്ട് അവനടുത്ത് വന്നാലും ഇപ്പൊ ഈ ജലജയുടെ അടുത്തിറക്കിയ നമ്പറുകളൊക്കെ ഞാൻ ഇറക്കാന്ന് പറയാണ്. അങ്ങനെ വൈകുന്നേരം ഫുഡ് കഴിക്കാനുള്ള സമയമായി. ഫുഡ് കഴിക്കാൻ സമയമായി കഴിഞ്ഞപ്പോ നയനെ അങ്ങോട്ട് വന്നപ്പോഴത്തേനും ബാക്കി എല്ലാവരും ഇരുന്നു. അപ്പൊ ദേവേനി നയനോട് പറഞ്ഞു, നീയും കൂടി ഇരുന്നോളാൻ പറയണം. ഇത് കേട്ടപ്പോ ജലജ പറഞ്ഞു, അവളെന്തിനാ ഇപ്പൊ ഇവിടെ ഇരിക്കണേന്ന് ചോദിക്കാം. അല്ല, അവള് പിന്നെ ഇരുന്നില്ലെങ്കിൽ ഇനിയിപ്പം ആദർശ് പറയും അവളിരുന്ന് കഴിച്ചില്ല എന്നൊക്കെ പറയും എന്നൊക്കെ പറയാണ്. പിന്നീട് നയനയ്ക്ക് ഫുഡ് വിളമ്പി കൊടുക്കുക. ഈ സമയം ജാനകി ചോദിച്ചു, അതെന്താ എടുത്തി അവൾക്ക് വിളമ്പി കൊടുക്കേണ്ട കാര്യമുണ്ടോ, അവളെടുത്ത് കഴിച്ചോളൂല്ലേന്ന് ചോദിക്കുക. വിളമ്പി കൊടുക്കുന്ന മറ്റൊന്നും കൊണ്ടല്ല, അറിയാലോ, ഇനി ഇതിന്റെ പേരിൽ ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാവുള്ളൂ എന്ന് കരുതിയിട്ടാന്ന് പറയണം. ആ സമയം മുത്തശ്ശി പറഞ്ഞു, ഫുഡ് കഴിക്കാനിരിക്കുന്ന സമയത്തെങ്കിലും ഒന്ന് മര്യാദയ്ക്ക് കഴിച്ചെഴുന്നേറ്റിട്ട് പോകാൻ മേലെ ജാനകി, വെറുതെ എന്തിനാ ഓരോന്ന് പറഞ്ഞ് കുത്തിത്തിരിപ്പുണ്ടാക്കണമെന്ന് ചോദിക്കുകയാണ്. അനാമിക്ക് ഒട്ടും കൂടി ഇഷ്ടപ്പെട്ടില്ല മുത്തശ്ശി പറഞ്ഞൊക്കെ. കാരണം മുത്തശ്ശി എന്ത് പറഞ്ഞാലും നയനയോടും നബിയോടൊപ്പം സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന അനാമിക്ക് പിടിക്കുന്നില്ലായിരുന്നു. പിന്നീട് അനാമികയാണെ കഴിച്ചു കഴിച്ചില്ലെന്ന് വരുത്തിയിട്ട് അവിടെ എങ്ങനെ ഇരിക്കുകയാണ്. ഈ സമയം ദേവയാനി വന്നിട്ട് ചോദിച്ചു, അല്ല മോളെന്താ ഫുഡ് കഴിക്കാത്തെന്ന് ചോദിക്കും. ഒന്നുമില്ലാന്ന് പറയാ. കറികളൊന്നും ഇഷ്ടപ്പെട്ടില്ലേന്ന് ചോദിക്കും. ഇഷ്ടപ്പെട്ടു, നല്ല കറികളാന്ന് പറയണ. എന്നാ പിന്നെ കഴിക്കുന്നൊക്കെ പറയണം. ആ സമയം ഇടയ്ക്കിടയ്ക്ക് നയനെ ഒന്ന് പാളി നോക്കുന്നുണ്ട്, പാളി പാളി നോക്കുന്നുണ്ട്. പിന്നീട് നയനയുടെ പാത്രത്തിലേക്ക് വീണ്ടും ഫുഡ് വെച്ച് കൊടുക്കുകയാണ്. ഈ സമയം നയന പറഞ്ഞു, മതിയമ്മേന്ന് പറയണം, നീ കഴിക്ക, ഇനിയിപ്പം നീ കഴിച്ചില്ലാത്തതിന്റെ പേരിൽ ഇനി ഇവിടെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവണ്ടെന്ന് പറയണം. മറ്റവരുടെയൊക്കെ വിചാരം എന്താ, ദേവയാനി ഇഷ്ടപ്പെടാതെയാണ് ഇതൊക്കെ ചെയ്യുന്നത്, ആദർശിന് വേണ്ടി മാത്രമാണ്. പക്ഷെ ദേവയാനിക്ക് നയനിക്കും അല്ലേ കാര്യങ്ങളൊക്കെ അറിയത്തുള്ളൂ. പക്ഷെ മുത്തശ്ശി ഇതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. പിന്നീട് മുത്തശ്ശി നയനയുടെ അരിയിലേക്ക് ചെല്ലുവാണ്. ചെന്നിട്ട് പറഞ്ഞു, എന്താണെന്നറിയത്തില്ല, ഇപ്പം ദേവയാനിക്ക് പഴയതുപോലെയല്ല, മോളോട് ഭയങ്കര സ്നേഹമാണല്ലോ എന്ന് പറയണം. ഇത് കേട്ടപ്പോ നയന പറഞ്ഞു, അത് പിന്നെ മുത്തശ്ശി എന്താണെന്നറിയാവോ, ആദർശേട്ടൻ ചിലപ്പോ പിണങ്ങി പോയാലോ എന്ന് കരുതിയിട്ടാന്ന് പറയാ. ഒരു കണക്കിന് നല്ല കാര്യമാ, മോളെ ഇത്രയെങ്കിലും സ്നേഹിക്കുന്നുണ്ടല്ലോ. അല്ലെങ്കിൽ മോളുടെ ഒരു കാര്യം പോലും നോക്കാത്ത ആളാ. ഇപ്പോഴാണെങ്കിലോ മോളുടെ എല്ലാ കാര്യങ്ങളും അവള് ശ്രദ്ധിക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നിയെന്ന് പറയണം. ഇത് കേട്ടപ്പോ നയന പറഞ്ഞു, അങ്ങനെയൊന്നുമില്ല, ആദർശേട്ടൻ വഴക്ക് പറഞ്ഞാലോ എന്ന് കരുതിയിട്ടൊക്കെയാന്ന് തോന്നിയെന്ന് പറയാം. അതെന്താണ് നല്ലതായി പോയല്ലോ. ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് ഒറിജിനലായിരുന്നെങ്കിലോ എന്ത് നല്ലതായിരുന്നില്ലേ, ഈ കുടുംബത്തിൽ എന്തൊരു സന്തോഷ സമാധാനമൊക്കെ ആയനം അല്ലേ എന്നൊക്കെ പറയണം. ഇത് കേട്ടപ്പം നയന പറഞ്ഞു, അത് ശരിയാ മുത്തശ്ശി എന്നൊക്കെ പറയണം. പിന്നീട് മുറി ചെന്ന് കഴിഞ്ഞപ്പോ ആദർശം ഇങ്ങനെ ചില സംശയങ്ങളൊക്കെ പറയുന്നുണ്ട്. കാരണം ഇപ്പം പണ്ടത്തെ പോലെയല്ല, നയനയുടെ കാര്യത്തിൽ കൂടുതൽ കെയറിങ് അമ്മ എടുക്കുന്നുണ്ട് ഒരു സംശയം ആദർശിന്റെ മനസ്സിലുണ്ട്. പക്ഷെ ആദർശ് ഇത് ചോദിച്ചു കഴിഞ്ഞപ്പത്തേന് നയന പതുക്കെ ഒഴിഞ്ഞു മാറുക ചെയ്തേ. നയന പറഞ്ഞു, അത് ആദർശാണ് തോന്നാ, അമ്മ ഈ പഴയ പോലെ തന്നെയാ, പിന്നെ ആദർശോടാനുള്ള ഇഷ്ടക്കൂടൽ കൊണ്ടാ അമ്മ എന്നോട് ഇങ്ങനെ പെരുമാറുന്നത് എന്നൊക്കെ പറയണം. അപ്പൊ ആദർശിനോട് തോന്നി ശരിയായിരിക്കും എന്ന് പറയണം. പിന്നീട് നയനയ്ക്ക് വേണ്ടിയിട്ട് ഇഷ്ടപ്പെട്ട പലഹാരങ്ങളും കാര്യങ്ങളും എല്ലാം ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ ജലജയിലും ജാനകിയിലൊക്കെ വല്ലാത്തൊരു ടെൻഷനും ദേഷ്യമൊക്കെ ഉണ്ടാക്കുന്നത്. കാരണം ഒരു കാരണവശാലും അങ്ങനെ ചെയ്യേണ്ട കാര്യമില്ലെന്നൊരു ചിന്താഗതിക്കാരായിരുന്നു അവര്. ഏട്ടത്തി എന്തിനാ അവൾക്ക് വേണ്ടി ഇങ്ങനെയൊക്കെ ചെയ്തു കൊടുക്കുന്നത് എന്നൊക്കെയായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. അതിന് എന്തായാലും ഒരു മുടന്ത ന്യായം ദേവയാനി പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു ദിവസം ദേവേനിക്കൊരു ആഗ്രഹം, അവിടെ അടുത്തൊരു ക്ഷേത്രമുണ്ട്, ഒരു കാവ് പോലെയാണ്. അപ്പൊ അവിടെ പോയി ഒന്ന് പ്രാർത്ഥിക്കണം. അവിടെ പോയി പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ കഷ്ടതകളൊക്കെ മാറിക്കിട്ടും. അപ്പൊ മോളെയും കൊണ്ട് അവിടെ ഒന്ന് പോണം എന്ന് കരുതുവാണ്. പക്ഷെ എങ്ങനെ വീട്ടിൽ പറഞ്ഞിട്ട് പോവും. പിന്നീട് നയനയോട് എന്നിട്ട് പറഞ്ഞു, അതേ ഒരു ക്ഷേത്രമുണ്ട്, നമുക്കൊന്ന് പോയാലോന്ന് ചോദിക്കണം. നയന പറഞ്ഞു, എന്ത് പറഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങും, എന്തേലും കള്ളത്തരം പറഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങിക്കോളാൻ പറയാണ്. ഞാനും നേരത്തെ ഇറങ്ങാം, നമ്മൾ രണ്ടുപേരും ഒരുമിച്ച് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഇവർ സംശയിക്കും. അതുകൊണ്ടൊരു കാര്യം ചെയ്യാം, മോള് നേരത്തെ പോയിക്കോ, ഞാൻ പിന്നീട് വന്നേക്കാന്ന് പറയാണ്. അങ്ങനെ വഴിയും സ്ഥലങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുവാണ്. അതിനുശേഷം എന്ത് ചെയ്യുവാണ്, നയന ഒരു ഓട്ടോറിക്ഷയ്ക്ക് പോയി, ദേവയാനി കാറിനും പോവാണ്. പിന്നീട് ദേവയാനി പോയി വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ് നയനയ്ക്ക് വേണ്ടിയിട്ട്. അങ്ങനെ നയന എന്ത് ചെയ്യുവാണ്, ദേവേന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ദേവയാനി പറഞ്ഞു, ഞാനാണെങ്കിൽ ആ ടെൻഷനോടെ ഇവിടെ നിന്നേ, ആരെങ്കിലും പരിചയത്തിലുള്ളവർ നമ്മളെ കാണുമെന്നൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. വീട്ടിലെങ്ങാനും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അറിയാലോ, വേറെ ആരും അറിഞ്ഞാലും കുഴപ്പമില്ല, ആ ജാനകിയും ജലജയൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിലാ ഏറ്റവും പ്രശ്നം എന്ന് പറയണം. ഇത് കേട്ടപ്പം നയന പറഞ്ഞു, ഏയ് ആരും അറിയാനൊന്നും പോകുന്നില്ല അമ്മേന്ന് പറയണ. പക്ഷെ കഷ്ടകാലം പിടിക്കാനോ ആ സമയമാണ് കനക അതിലൂടെ വരുന്നത്. കനക ഓട്ടോറിക്ഷ വീട്ടിലേക്ക് പോണ സമയത്ത് നോക്കിക്കഴിഞ്ഞപ്പോ ദേവയാനിയും നയനും കൂടെ സംസാരിക്കുന്നുണ്ട്. ഇതെന്താ ഇവർ രണ്ടുപേരും കൂടെ ഇവിടെ നിന്നിങ്ങനെ സംസാരിക്കുന്നേ? ഇവര് രണ്ടുപേരും കൂടെ കീരിയും പാവം പോലെ അല്ലായിരുന്നോ? ദേവയാനിക്കാണെങ്കിൽ നയനമോളെ കണ്ണെടുത്താ കാണത്തില്ലാത്തായിരുന്നല്ലോ, പിന്നെ ഇതെന്തു പറ്റി? പിന്നീട് നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും രണ്ടുപേരും കൂടെ കാറിലേക്ക് കയറുക. പെട്ടെന്ന് ഓട്ടോക്കാരനോട് പറഞ്ഞു, അതെ ആ കാറിനെ ഫോളോ ചെയ്ത് പോകാൻ പറയണം. അങ്ങനെ ആ ഓട്ടോറിക്ഷയ്ക്ക് കയറി ദേവയാനിയും നയനയും പോകുന്ന പുറകെ തന്നെ കനക പോവാണ്. പോകുന്ന വഴിക്കെല്ലാം ചിന്ത, ഇവർ രണ്ടും കൂടെ എങ്ങോട്ടാ പോകുന്നത്, വീട്ടിലേക്കല്ലെന്നുള്ള കാര്യം മനസ്സിലായി, വേറെ എങ്ങോട്ടാന്ന് അറിയത്തില്ല. അങ്ങനെ കുറെ പോയി കഴിഞ്ഞപ്പോഴത്തേനും കനയ്ക്ക് ആ സത്യം മനസ്സിലാകുന്ന അവിടെ ഒരു ക്ഷേത്രം ഉണ്ടെന്നുള്ള കാര്യം അറിയാം, ഒരു കാവുണ്ട്, അങ്ങോട്ടേക്കാണ് പോകുന്നത്. പിന്നീട് കാറിൽ നിന്നിറങ്ങി ദേവേനയും നയനയും കൂടെ അങ്ങോട്ട് കയറി പോകുന്ന കണ്ടു. കനകയും പതുക്കെ ഓട്ടോറിക്ഷയിൽ ഇറങ്ങുവാണ്. ഓട്ടോറിക്ഷക്കാരനോട് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. എന്നിട്ട് കനക ആ പുറകെ പോയി. അപ്പൊ ഒരു കുറച്ച് കാടും കാര്യങ്ങളൊക്കെയാണ്. അതിന്റെ അടുത്താണ് കുഞ്ഞൊരു പ്രതിഷ്ഠ പോലെ എഴുതും. അവിടെ ഒരു പൂജാരി എന്ന് പറയുന്ന ഒരു പുള്ളിക്കാരൻ മാത്രമേ ഉള്ളൂ. വലിയ വലിയ അമ്പലമോ കാര്യങ്ങളോ ഒന്നും അല്ലതവിടെ. അങ്ങനെ അങ്ങോട്ടേക്ക് കനകയും ചെല്ലുവാണ്. അങ്ങനെ കനക അവിടെ ഒരു മരത്തിന് മറിഞ്ഞ് ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയത്ത് ദേവേനയും നയനയും കൂടെ അങ്ങോട്ട് ചെന്നു. അവിടെ ഇങ്ങനെ ചുറ്റി പ്രാർത്ഥിക്കുകയാണ്. പിന്നീട് കുറെ വഴിപാടിന്റെയും കാര്യങ്ങളൊക്കെ ആ തിരുമേനിയോട് പറയാണ്, അവിടുത്തെ പൂജാരിയോട് പറയാണ്. അങ്ങനെ പൂജാരി അതൊക്കെ കൊടുത്തു. അതിനുശേഷം ദേവേനയുടെ കയ്യിലേക്ക് ഇങ്ങനെ ആരതി ഒഴിയാനായിട്ട് എടുത്ത് കൊടുക്കണം. അത് അവിടുത്തെ നേർച്ചയാന്ന് തോന്നേ. അങ്ങനെ ദേവയാനി എന്ത് ചെയ്യുവാണ്, നയനയെ അങ്ങനെ അത് വെച്ച് ഇങ്ങനെ ഒഴിയുവാണ്. ഇതെല്ലാം കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും കനക അന്തം വിട്ടുപോയി. കാരണം നയന പറഞ്ഞുകൊണ്ടിരിക്കുന്ന ദേവേനയ്ക്ക് തന്നെ ഇപ്പോഴും കാണത്തില്ല, തന്റെ അമ്മായിമ്മയ്ക്ക് തന്നെ ഇഷ്ടമില്ല എന്നൊക്കെയാ. ഇഷ്ടമില്ലാത്ത ആൾ ഇങ്ങനെയൊക്കെ ചെയ്യുവോ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. അപ്പൊ തന്നെയെല്ലാം നയനമോള് പറ്റിച്ചുകൊണ്ടിരിക്കുവാണല്ലോ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാ. അതിനുശേഷം എന്ത് ചെയ്തു, അവര് പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞതിന് ശേഷം പോരുവാണ്. ഈ സമയം കനക വീണ്ടും അവരെ പിന്തുടരുവാണ്. അങ്ങനെ പിന്തുടർന്ന് പോന്നപ്പത്തേനും താഴെ കടയിലേക്ക് വന്നിട്ട് മുല്ലപ്പൂവൊക്കെ വാങ്ങുവാണ്. ദേവയാനി മുല്ലപ്പൂ വാങ്ങിച്ചിട്ട് അത് നയനയുടെ തലമുടിയിലേക്ക് വെച്ചു കൊടുക്കുക. ഈ കാഴ്ച കൂടെ കണ്ടു കഴിഞ്ഞപ്പത്തേനും കനകയ്ക്ക് ഒരു കാര്യം ഉറപ്പായി, ഉദ്ദേശിച്ച പോലെ ഒന്നും അല്ല കാര്യങ്ങൾ. അമ്മായിമ്മയും വരുമ്പോഴും ഭയങ്കര സ്നേഹത്തിലാണ്. പിന്നീട് അവര് അവിടെ നിന്നിട്ട് കെട്ടിപ്പിടിച്ച് സംസാരിക്കുന്നേ. അങ്ങനെ പോകാൻ നേരം നയനെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ചിട്ട് ദേവയാനി കാറിലേക്ക് അങ്ങോട്ട് കയറി പോന്നേ. നയന ഒരു ഓട്ടോറിക്ഷയിലാണ് പോകുന്നത്. ഇത്രയും വരെ കാഴ്ചകളൊക്കെ കണ്ടു കനക അവിടെ നിന്നിട്ട്. കനകയ്ക്ക് മനസ്സിലായി താൻ ഉദ്ദേശിച്ച പോലെ ഒന്നും അല്ല കാര്യങ്ങള്. അവർ തമ്മിൽ ഭയങ്കര സ്നേഹത്തിലാ. പക്ഷെങ്കിൽ എല്ലാവരുടെ കണ്ണി പൊടിയിടാനായിട്ടാ. ആഹാ, അങ്ങനെയാണെങ്കിൽ ഒരു പണി കൊടുക്കണമല്ലോ എന്ന് തന്നെ കനക വിചാരിക്കുകയാണ്. പിന്നീട് കനക വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോ ഗോവിന്ദ് ചോദിച്ചു, അല്ല നീ ഇതെങ്ങോട്ടാ കനക പോയത്, എത്ര സമയമായി പോയിട്ട്? ഇത് കേട്ടപ്പോഴത്തേനും കനക പറഞ്ഞു, അത് പിന്നെ ഞാൻ പുറത്ത് എനിക്ക് ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഗോവിന്ദേട്ടാന്ന് പറയാ. പിന്നെ നേരത്തെ കാലത്ത് വരാൻ മേലെ, നന്ദുവിനിവിടെ വയ്യാതിരിക്കുവാന്ന് അറിയാൻ മേലെ, എന്ത് ചെയ്യാനെന്ന് പറ, പോയത് കൊണ്ടല്ലേ ആ കാര്യങ്ങളൊക്കെ കാണാൻ പറ്റിയെന്ന് ചോദിക്കുക. ഏത് കാര്യങ്ങള്? അല്ല അത് പിന്നെ ഞാന് സത്യം പറയാനേ നീ എങ്ങോട്ടാ പോയെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം കനക ഒരു നിമിഷം ആലോചിച്ചു, ഗോവിന്ദനോട് പറയണോ, പിന്നെ ഓർത്ത് ഇപ്പൊ പറയണ്ടെന്ന് വിചാരിച്ചു. പിന്നീട് കനക പറഞ്ഞു, നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ഒന്നും അല്ല ആൾക്കാര്, നമ്മൾ വിചാരിച്ചുകൊണ്ടിരിക്കുന്ന ശത്രുക്കളാന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുന്നവരൊന്നും ശത്രുക്കളായിരിക്കില്ലെന്ന് പറയണം. അവരൊക്കെ ചിലപ്പോ ഭയങ്കര സ്നേഹത്തിലായിരിക്കും എന്ന് പറയാം. ഇത് കേട്ടപ്പോ ഗോവിന്ദൻ പറഞ്ഞു, നിനക്കെന്താ കനകെ, പുറത്ത് പോയി കഴിഞ്ഞ് വെയിലടിച്ച് കഴിഞ്ഞപ്പോ നിനക്കെന്താ സമനില തെറ്റിയോന്ന് ചോദിക്കുക, നീ ആരെക്കുറിച്ചാ എന്താ പറയണെന്നൊക്കെ ചോദിക്കുക. ഒന്നുമില്ല ഗോവിന്ദേട്ടാ, ഞാൻ പൊതുവെ ഒരു തത്വം അങ്ങോട്ട് പറഞ്ഞതേ ഉള്ളൂ എന്നും പറഞ്ഞ് കനക ഉള്ളിലേക്ക് കയറി പോവാണ്. ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ലെന്ന് മനസ്സിലായി. പിന്നീട് ക്ഷേത്രത്തിൽ പോയിട്ട് നയന വീട്ടിലേക്ക് വന്നു കഴിയുമ്പത്തേനും അവിടെ ജലജ ഇരിക്കുന്നുണ്ടായിരുന്നു. ജലജ പറഞ്ഞു, ഇപ്പൊ എന്തിനു സൗകര്യമാണല്ലോ, തോന്നുമ്പോ വരാം തോന്നുമ്പോ പോവാം, ചോദിക്കാനും പറയാനും ആരും ഇല്ലോ എന്നൊക്കെ പറയണം.
ഇത് കേട്ടോണ്ട് വന്ന് അനാമിക പറഞ്ഞു, അല്ലെങ്കിലും അങ്ങനെയാണല്ലോ, അനന്തപുരിയിലേക്ക് കയറി പറ്റാൻ തന്നെ കുറെ പെടാപ്പാട് പെട്ടല്ലേ ഇങ്ങോട്ടേക്ക് കയറി പറ്റിയത്. ഇനിയിപ്പം എന്തൊക്കെ സൂത്രപ്പണികൾ അവര് ഒപ്പിക്കാൻ പോകുന്നു പറയാൻ പറ്റില്ലല്ലോ അപ്പച്ചിന്നൊക്കെ പറയാം. ഇത് കേട്ടപ്പം നയന പറഞ്ഞു, ഇതേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, വെറുതെ നിങ്ങൾ കുറ്റപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ല, ഞാൻ അത്തരത്തിലുള്ള പെണ്ണുമല്ലെന്ന് പറയണം. ആര് കണ്ടു നീയൊക്കെ എങ്ങോട്ടാ പോണേന്നൊക്കെ എന്നൊക്കെ പറഞ്ഞിട്ടൊരു ദയാർത്ഥം വെച്ച് ജാനി അങ്ങോട്ടേക്ക് പറയുക, ജലജ അങ്ങോട്ടേക്ക് പറയണം. ഇതിനു മുമ്പ് എങ്ങനെയൊക്കെ നടന്നാ നിന്റെ ചേച്ചിയുടെ കാര്യം എനിക്ക് നന്നായിട്ടറിയാം, പിന്നെ അനിയത്തി ഒട്ടും മോശമാകാൻ വഴിയില്ലല്ലോ എന്ന് പറയണം. അനാമിക പറഞ്ഞു, അത് ശരിയായിട്ടുള്ളൊരു കാര്യം അപ്പച്ചി പറഞ്ഞത്. അല്ലെങ്കിൽ തന്നെ ഇവരിങ്ങോട്ട് കയറി വന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും നയനയ്ക്ക് നല്ല ദേഷ്യം വന്നു. അപ്പോഴേക്കുമാണ് ദേവേനെ അങ്ങോട്ടേക്ക് വരുന്നത്. ദേവേനെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ജലജ പറഞ്ഞു, ഏട്ടത്തിയുടെ മരുമകൾ ഇപ്പൊ എവിടെയോ പോയിട്ട് വന്നോളെന്ന് പറയാണ്. ഏട്ടത്തിക്ക് ഇതൊന്നും അറിയാൻ വേണ്ട, ഒന്ന് ചോദിക്കാനും പറ്റത്തില്ല. ഇവളെ എവരോടെ കറങ്ങി നടക്കുന്നു, എങ്ങോട്ട് പോകുന്നു വല്ലതും ചേച്ചി ഏട്ടത്തി ചോദിക്കുന്നുണ്ടോന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പോ ദേവേനെ പറഞ്ഞു, അവളെ ഏലോടെയായാലും പോട്ടെ, ഞാനിപ്പോ എന്ത് ചെയ്യാനാന്ന് ചോദിക്കാം. അതെ അതെ, ഏട്ടത്തി ഫുഡ് ഉണ്ടാക്കി നേരാ നേരത്തിന് അവളുടെ കാര്യങ്ങളൊക്കെ നോക്കിയിരുന്നു, അവളെതിലേ പോകുന്നേ എന്താ ചെയ്യുന്നെന്നും അറിയണ്ടെന്ന് പറയണം. ദേവേനെ പറഞ്ഞു, അതൊക്കെ ഞാനല്ല നോക്കുന്നേ, ആദർശല്ലേ നോക്കണ്ടേ, വേണേ അവൻ നോക്കിക്കോളും എന്നും പറഞ്ഞിട്ട് ഒരു ഒഴുക്കം മട്ടി പറഞ്ഞിട്ട് ദേവേനെ അങ്ങോട്ട് കയറിപ്പോവാ. ദേവേനിക്ക് മനസ്സിലായി ഇനി ഇവിടെ താൻ നിന്നിട്ടുണ്ടെങ്കിൽ തന്റെ കള്ളത്തരങ്ങളോ മിക്കവാറും ഇവര് പൊളിച്ചെടുക്കും എന്നുള്ള കാര്യം. അധിക സമയം ഇവരുടെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ പറ്റില്ല. ദേവേനെ അങ്ങോട്ട് കയറിപ്പോയി. കയറിപ്പോയ വഴി നയനെ അങ്ങോട്ട് കയറിപ്പോണം. അപ്പോഴേക്കും ജലജ പറഞ്ഞു, കണ്ടില്ല അവളുടെ അഹങ്കാരം, നമ്മൾ എന്തേലും പറഞ്ഞ ഇപ്പൊ മൈൻഡ് ചെയ്യുന്ന പോലുമില്ല. പണ്ടിങ്ങനെയൊന്നും ആയിരുന്നില്ല അവള്. എന്റെ മോളെ ഈ കുടുംബത്തിലേക്ക് വന്നപ്പോ എന്ത് പാവത്താനെ പോലെ ഇരുന്നാന്നറിയാവോ, ഇപ്പൊ കണ്ടില്ലേ അവളുടെ സ്വഭാവം അപ്പാടെ മാറി എന്നൊക്കെ പറയാണ്. പിന്നീട് കനക അനന്തപുരിയിലേക്ക് വരുവാണ്. അതൊരു ഒന്നൊന്നര വരവ് തന്നെയാണ്. കനക ഒന്ന് രണ്ട് കാര്യങ്ങൾ മനസ്സിൽ കുറിച്ചിട്ടുണ്ടാ വന്നിരിക്കുന്നത്. ദേവേനയുടെ അവരുടെ കള്ളത്തരങ്ങളൊക്കെ പൊളിച്ചെടുക്കണം നയനയുടെ, അതിനു വേണ്ടിയിട്ടാണ് കനക അങ്ങോട്ടേക്ക് വരുന്നത്. രണ്ടും തീരുമാനിച്ച്. കാരണം ഇനിയിപ്പൊ അതേ കാലം ഇവരിങ്ങനെ സ്നേഹത്തിലിരുന്നിട്ട് മറ്റുള്ളവരെ പറ്റിക്കണ്ട, അങ്ങനെ ഒരു ചിന്തയായിരുന്നു കനകയുടെ മനസ്സിലുണ്ടായിരുന്നത്. ഇനിയിപ്പോ അവരുടെ രണ്ടുപേരുടെ കള്ളത്തരങ്ങൾ എല്ലാവരുടെ മുന്നേ വെളിപ്പെടുത്തുമെന്ന് അറിയത്തില്ല കേട്ടോ. നമുക്കത് കണ്ടറിയാം. അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.